ഹലോ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും എൻ്റെ വർക്കുകൾ കണ്ട് പരിചയമുള്ള നിങ്ങൾക്കായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഒരു Day in my life ചെയ്തിരിക്കുന്നത്. കുറച്ചായി ഞങ്ങളൊരു ഗുരുവായൂർ പഴനി ട്രിപ്പ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഓരോ വർക്കിൻ്റെ തിരക്കൊക്കെ കൊണ്ടിട്ട് തന്നെ നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എന്തായാലും വെക്കേഷൻ ആയതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു പ്രാവശ്യം തന്നെ പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ രാവിലെ മാലയിടാനായിട്ട് അമ്പലത്തിലേക്ക് പോകുന്നതാട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ചച്ചുമോളും കൂടി ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ഇവിടേക്കെന്ന് വെച്ചാൽ ഇതുപോലെ മാലയിട്ട് ഊര് ചുറ്റിയൊക്കെ ആയിട്ടാണ് പഴനിക്ക് പോവാറുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാലയിട്ടിട്ട് ചേട്ടനും പിന്നെ ഇളയാൾക്കുള്ള മാല ഞങ്ങൾ പൂജിച്ച് മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. വരുന്ന ആഴ്ച അവളുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് ആയതുകൊണ്ടിട്ട് തന്നെ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴി ഡ്രൈവിംഗ് ക്ലാസ്സിലും കൂടി കയറണമായിരുന്നു കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ മോള് ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരുടെ കൂടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് വീട്ടിലത്തെ ജോലിയൊക്കെ തീർത്തിട്ടാണ് കടയിലേക്ക് പോയത്. ഇപ്പോഴത്തെ സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് രാവിലെ ആണെന്നുണ്ടെങ്കിലും ഉച്ചക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല വെയിലല്ലേ. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ അതുമല്ല നമുക്ക് കടയിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അത്യാവശ്യത്തിന് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനായിട്ടാ പിന്നെ ലൈനിങ്ങൊക്കെ വാങ്ങിക്കാൻ പോകേണ്ടത് കൊണ്ടിട്ട് രാ എപ്പോഴും രാവിലെ പോണ ടൈമിൽ ഞാൻ വണ്ടി എടുത്തിട്ടാട്ടോ പോവാറുള്ളത്. വീട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. എങ്കിലും ചിലപ്പോൾ ഉച്ച സമയമൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചിങ്ങോട്ട് പോരുമ്പോഴേക്കും നല്ല വെയിലൊക്കെ ആയതുകൊണ്ടിട്ട് ചിലപ്പോൾ മടിയാകും കേട്ടോ. പിന്നെ രാവിലെ ഞാൻ ചെന്ന ശേഷം ഈ ഒരു ഡ്രസ്സ് എനിക്ക് തൃശ്ശൂരേക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിരുന്നേ. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഹെമ്മിങ് വർക്കും ഹുക്സൊന്നും പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ രാവിലെ ചെന്നപ്പോഴേക്കും അത് തന്നെയാണ് ആദ്യം ഞാൻ ചെയ്ത് തീർത്തത്. പോസ്റ്റ് ചെയ്യാൻ പോണതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പർച്ചേസും കൂടിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് രാവിലെ എൻ്റെ ഒപ്പം മോളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കടയിലേക്ക്. അപ്പോൾ വീഡിയോ എല്ലാം അവളാണ് ഞാൻ ഈ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഈ ഒരു വീഡിയോ എല്ലാം അവളാട്ടോ എനിക്ക് എടുത്ത് തന്നിരുന്നത്.
ഇതിൽ കുഴപ്പമില്ല, പക്ഷെ ആ ടോപ്പിൽ ചെയ്തതിൽ ആ ഗ്രീൻ ഒരു എടുപ്പില്ല.
ഇത് വേറൊരു ഗ്രീൻ ആയിപ്പോയല്ലേ?
ആ, ഇത് വേറൊരു ഗ്രീൻ, ഫ്ലൂറിസെൻ്റ് ഗ്രീൻ ആയിപ്പോയി.
ആ ഞാൻ പിന്നെ ഓർത്താണ് അതിൻ്റെ നെക്ക് സിമ്പിളായിട്ട് നെക്കിലും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഇനി ഗോൾഡൻ അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് വല്ലതും കൊടുത്താൽ നല്ലതായിരിക്കും.
ഈ തണ്ടിനും മറ്റേ ഗോൾഡൻ കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു.
തണ്ടിന് മാത്രം കേട്ടോ.
ഉം. Eight, nine. ഉം. ഇതെവിടെ വയ്ക്കണ്ട?
ചരിച്ചുവേ.
തട്ടും വരുമ്പോഴേക്കും അത് കട്ട് ചെയ്തെടുക്കുക. ഇതാ കത്രി വെച്ച് കട്ട് ചെയ്യും.
ഇല്ല,
ചരിച്ച് വെക്കണം കേട്ടോ.
ഇങ്ങനെ ഇല്ല, എന്നിട്ട് ഇങ്ങനെ.
സ്റ്റിക്കർ ഒട്ടിക്കണം. അതെടുക്കാൻ മറന്നു. പൂച്ചയൊക്കെ പോണം. നാളത്തെ കൊണ്ടുപോകാനും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
ആ, ഞങ്ങൾക്ക് ഉച്ച കഴിഞ്ഞിട്ട് വേണം, ഉച്ച കഴിഞ്ഞിട്ട് വേണം പോവാൻ.
ഏ പോകാനായിട്ടല്ലേ? എല്ലാം എടുക്കാൻ മറന്നിട്ടില്ലല്ലോ അല്ലേ?
എന്താ ലിസ്റ്റ് എടുത്താ?
എന്തെങ്കിലും എടുക്കാൻ ഡൗട്ട്?
ലിസ്റ്റ്
ആ
പേഴ്സ് എടുത്താ?
പഴനിക്ക് പോകാനായിട്ടാണെങ്കിലും ഞങ്ങളുടെ കൂടെ അനിയൻ്റെ മോനും കൂടിയൊക്കെ വരണുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അവന് വേണ്ടിയിട്ട് കുറച്ച് ട്രൗസറും ബനിയനും പിന്നെ എനിക്ക് കുറച്ച് ലൈനിങ്ങിൻ്റെ മെറ്റീരിയലും കൂടിയൊക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴേക്കും ആ ലൈനിങ് മെറ്റീരിയലെല്ലാം ഈ ഒരു കടയിൽ നിന്നാണ് എടുക്കാറുള്ളത്. ഓൺലൈനായിട്ട് വരുന്ന ഓർഡറുകളെല്ലാം ഞാനിതുപോലെ പോസ്റ്റ് ഓഫീസ് വഴിയാട്ടോ അവർക്ക് അയച്ചു കൊടുക്കാറുള്ളത്. ഇതിനടുത്ത് തന്നെ കൊറിയർ സർവീസ് ഉണ്ടെങ്കിലും നമുക്ക് ചില കസ്റ്റമർ മെറ്റീരിയലെല്ലാം ഇങ്ങോട്ട് അയച്ചു തരാറില്ലേ. അപ്പോൾ ഈ ഒരു കൊറിയർ വഴിയാണ് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെറ്റീരിയലെല്ലാം അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്കത് വർക്കിനിടക്ക് ചില സമയത്ത് പോകാനോ അല്ലെങ്കിൽ കറക്റ്റ് സമയത്തൊന്നും ചെന്ന് മേടിക്കാൻ പറ്റാറില്ല. ആ പിന്നെ അതുമല്ല, ഞാനിപ്പോൾ ഓൺലൈൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയ ആ ഒരു സമയം മുതൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാനെല്ലാം അയക്കാറുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളതും ഈ ഒരു പോസ്റ്റ് ഓഫീസ് വഴി അയക്കണതാട്ടാ. പൂച്ചാക്കൽ എന്നാണ് ഈ ഒരു ജംഗ്ഷൻ്റെ പേര് വരണത്. അപ്പോൾ ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും ഒരു പത്ത് രൂപ ബസ്സിന് വരണമെങ്കിൽ പത്ത് രൂപ പോയിൻറ്റിലാണ് നമുക്ക് ഈ ഒരു ജംഗ്ഷനിൽ വരണം. അപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് പോസ്റ്റ് ചെയ്യാനും പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളെല്ലാം വാങ്ങിക്കേണ്ടതെല്ലാം ഈ ഒരു ജംഗ്ഷനിൽ വന്നിട്ടാണ് ഞങ്ങൾ വാങ്ങിക്കാറൊക്കെയുള്ളത്. പിന്നെ കുറച്ച് ലേഡീസ് ഐറ്റംസൊക്കെ വാങ്ങിക്കണമായിരുന്നേ. അപ്പോൾ അവളെന്തെങ്കിലും കടയിൽ കയറിയിട്ടാണെങ്കിലും എല്ലാത്തിൻ്റെ വിലയും തിരക്കി ഓരോ കൂട്ടങ്ങൾ പെറുക്കിയെടുക്കാനും തുടങ്ങിയിട്ടാണ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചാൽ ഒരാൾക്ക് മാത്രം മേടിച്ചാൽ പോരാ, രണ്ട് പേർക്കും മേടിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അതിന് പിന്നെ ഇടിയാകും.
ചേട്ടാ, സൂചി ഒരു പാക്കറ്റ് എത്ര? ഇത് ഈ കൈത്തുണാണ്.
ഇത്
എടുത്തിട്ട് ഇങ്ങോട്ട് വന്നാലും വെക്കാൻ പറ്റില്ല.
ഇതുണ്ടാടാ. ഇത് ഇതെത്രയാ?
പാക്കറ്റ്.
മുപ്പത്തഞ്ചല്ലേ? മുപ്പതാണ്, മുപ്പത്തിരണ്ട് രൂപ.
കടകളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം പലചരക്കായിരുന്നു. പിന്നൊരു ബേക്കറി കണ്ടു, അവിടെ കയറി വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട് വയ്യ.
തിരികെ കടയിൽ വന്ന ശേഷം പിന്നെ എനിക്ക് കുറച്ച് ഓൾട്രേഷൻ വർക്കൊക്കെ ചെയ്തെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത സമയത്തൊക്കെ ഇപ്പോൾ മക്കളുടെ ഡ്രസ്സൊക്കെ എന്തെങ്കിലും ഓൾട്രേഷൻ വർക്കോ അതല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ടോപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർ തന്നെ ചെയ്തെടുക്കുമായിരുന്നു. പിന്നെ കടയിൽ വന്നിരുന്ന് ചെയ്യാൻ രണ്ടുപേർക്കും മടിയായത് കൊണ്ടിട്ട് ഇപ്പോൾ ഇങ്ങനെ ഓൾട്രേഷൻ വർക്കാ പിന്നെ അവരുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ തന്നെ ഇപ്പോൾ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ടോപ്പാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് വേണ്ടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ പോസ്റ്റ് ചെയ്യാനായിട്ടെടുത്ത ആ ഒരു കുട്ടിപ്പട്ടുപാടൻ ബ്ലൗസിൽ ചെയ്ത ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു വർക്ക് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ ഒരു ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ എനിക്കൊരു ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ഇരുന്ന് വെച്ചതിൽ ഞാൻ ആ ഒരു സെൻറ്റർ ഭാഗത്ത് യോക്ക് പോർഷനിൽ ചെറിയൊരു ഫ്ലവറും പിന്നെ നമ്മുടെ ടോപ്പിൻ്റെ ബോട്ടം ഭാഗത്തും വരുന്ന രീതിയിൽ വർക്കെല്ലാം ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് പിന്നെ അഥവാ ഗുരുവായൂരൊക്കെ പോകുമ്പോഴേക്കും ഇടണമെങ്കിൽ എടുക്കാമല്ലോ കരുതിയിട്ടാണ് ഞാൻ തിരക്ക് പിടിച്ച് ആ ഒരു വർക്ക് ചെയ്ത് തീർത്തത് കേട്ടോ. പിന്നെ ചെയ്യാനുണ്ടായിരുന്നതും ഒരഴിച്ചുപണി തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാനൊരു ഉത്സവത്തിന് വേണ്ടിയിട്ട് ഒരു കസ്റ്റമർക്ക് ചെയ്ത് കൊടുത്തതായിരുന്നേ. അപ്പോൾ അവർ ആ അളവെടുക്കാൻ വന്ന സമയത്ത് ക്രോപ്പ് ടോപ്പ് മതിയെന്ന് പറഞ്ഞിട്ട് ഒരു പതിനാലിഞ്ച് ലെങ്ത്തിൽ പതിനഞ്ചിഞ്ച് ലെങ്ത്തിലായിരുന്നു അവർ എന്നെക്കൊണ്ട് അളവെടുപ്പിച്ചിരുന്നത് വെച്ചത്. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും അത്രയും ലെങ്ത്ത് പോരെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് എന്നെ കൊണ്ട് റിപ്പയർ ചെയ്യിപ്പിച്ചൊരു പണിയാട്ടോ ഇത്. അപ്പോൾ ഇപ്പം നമ്മൾക്കിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പതിനേഴ് ഇഞ്ച് രണ്ടിഞ്ചും കൂടി തയ്യൽ തുമ്പ് കൂടി കൂ ആ രണ്ടിഞ്ചും കൂടി ലെങ്ത്ത് കൂടുതൽ വേണ്ട രീതിയിലാണ് ഈ ഒരു ടോപ്പ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഞാനതെല്ലാം അഴിച്ചിട്ട് ആ ഒരു വർക്കെല്ലാം അപ്പോൾ തന്നെ ചെയ്ത് തീർത്തെടുത്തിട്ടുണ്ടായിരുന്നേ. മോര് കാച്ചിയതും പപ്പടം ചിക്കി വറുത്തതും ചമ്മന്തിയൊക്കെ കൂട്ടി ഉച്ചയൂണ് കഴിച്ചെടുത്തിട്ടാണ്. പിന്നെ ഇപ്പോൾ മക്കൾ വീട്ടിലുള്ളത് കൊണ്ടിട്ട് തന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ ഞാനിപ്പോൾ ഒന്നും അറിയാറില്ല. ഞാൻ കഴിക്കാൻ വരണ സമയമാകുമ്പോഴേക്കും അവരെന്നെ വിളിക്കും. ആ ടൈമിൽ വന്ന് ഞാൻ കഴിച്ചിട്ട് ചിലപ്പോൾ കുറച്ച് സമയം ഇരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ടി വിയും കണ്ടിട്ടൊക്കെ ഇരുന്നിട്ടാണ് കടയിലേക്ക് തിരിച്ചു പോകാറുള്ളത്. ഉച്ച കഴിഞ്ഞിട്ട് വന്ന് മെയിനായിട്ട് ചെയ്ത് തീർക്കേണ്ടിയിരുന്ന വെച്ചത് ഈ ഒരു രണ്ട് വർക്കായിരുന്നേ. അപ്പോൾ ഇതിലെ ഈ ഒരു കോട്ടൻ്റെ ആണെന്നുണ്ടെങ്കിലും സ്ട്രെയിറ്റ് പാൻറ്റും കോളറിൽ വരുന്ന ഒരു എ ലൈൻ ടോപ്പും ആയിരുന്നു. പിന്നെ ഈ ഒരു ടോ ഈ ഒരു ഫ്രോക്ക് എന്ന് വെച്ചാൽ മറ്റേ സിൽക്കി ജോർജറ്റിൻ്റെ മെറ്റീരിയൽ അമ്പർല കട്ടിങ്ങിൽ വരുന്ന ഒരു ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ മോളുടെയും തന്നെയായിരുന്നേ. വലിയ സൈസിൽ അമ്പർല കട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചെറിയ ടേബിളിലിട്ട് കട്ട് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വലിയ അളവിലൊക്കെ വരണത് ഞാൻ തലേ ദിവസം വീട്ടിൽ കൊണ്ടിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുത്തോണ്ട് പോരുകയാണ് കേട്ടോ പതിവ്. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിൽക്കി ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് തന്നെ ഒരു പ്രാവശ്യം മടക്കിയിട്ടിട്ട് അളവെല്ലാം എടുക്കുമ്പോഴേക്കും ചിലപ്പോൾ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടാകുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമത് പിന്നെയും മടക്കിയൊക്കെ ഇടേണ്ടി വരില്ല. പിന്നെ അത് കട്ട് ചെയ്തെടുക്കണ സമയത്താണെന്നുണ്ടെങ്കിലും അളവ് മാറിപ്പോകാതിരിക്കാനും തുണിയൊന്ന് ലെവലായി കിട്ടാൻ വേണ്ടിയിട്ടും പല സ്ഥലത്തും മൊട്ടുസൂചിയൊക്കെ കുത്തി വെച്ചിട്ടാ ഞാനത് കട്ട് ചെയ്തെടുത്തേക്കണത്. എങ്കിലും നമുക്ക് ചില സമയത്താവുമ്പോഴേക്കും ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടിട്ട് തന്നെ ചിലപ്പോൾ ടേബിൾ ഇടുമ്പോഴേക്കും ഇഴുകി താഴത്തേക്ക് പോകും. പിന്നെ വീണ്ടും നമ്മൾ എടുത്തിടേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള നല്ല ബുദ്ധിമുട്ട് ഈ ഒരു മെറ്റീരിയലിന് ചില സമയത്ത് നമുക്ക് കിട്ടാറുണ്ടേ. പിന്നെ ഈ ഒരു മാല ഇട്ടതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ഞങ്ങൾക്ക് പഴനിക്ക് പോകേണ്ടിയിരുന്നത് വെച്ചത്. അപ്പോൾ നോൻപ് ഞങ്ങൾ നേരത്തെ തുടങ്ങിയെങ്കിലും മോളുടെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്, പോകാമെന്നല്ല എന്നിട്ട് മാലയിടാമെന്ന് കരുതിയിട്ടാണ് പോണതിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ട് മാല ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ ചെയ്യണ വീഡിയോയിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസമായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത് വെച്ചത്. അപ്പോൾ ആ ദിവസം തന്നെയാണെങ്കിലും നമ്മൾക്ക് ചെയ്യേണ്ട വർക്കെല്ലാം തീർത്ത് കൊടുക്കാതെ കസ്റ്റമറിനെ ഏൽപ്പിക്കാതെ നമുക്ക് പോകാനും പറ്റൂലല്ലോ. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കട പൂട്ടിയിടുമ്പോഴേക്കും നമ്മുടെ വർക്ക് പെൻഡിങ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ മാക്സിമം എല്ലാ വർക്കും തീർക്കാനും നോക്കി അതിനനുസരിച്ചിട്ട് തീരാത്ത നമ്മുടേതായിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സ്, അതായത് നമ്മുടെ സ്വന്തം റിലേഷനിൽപ്പെട്ട ആളുകളുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരോടൊക്കെ ചെറിയൊരു അവധിയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അത്യാവശ്യം വേണ്ട ആൾക്കാരുടെ മാത്രമാണ് ഞാനിപ്പോൾ ചെയ്തെടുത്തിരിക്കണത്. പിന്നെ ഈ ഒരു എ ലൈൻ മോഡൽ ടോപ്പും ആ ഒരു ബോട്ടവും കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. നമ്മൾ ആ ഒരു ബോട്ടം ചെയ്തപ്പോഴേക്കും എൻ്റെ കൈവശമാണെന്നുണ്ടെങ്കിൽ അരവശത്ത് ഇടാനായിട്ട് വീതിയുള്ള ഇലാസ്റ്റിക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അര ഇഞ്ചിൻ്റെ വീതിയിൽ വരുന്ന രണ്ട് ഇലാസ്റ്റിക് എടുത്തിട്ട് ഡബിൾ ലെയറിലാണ് ഞാൻ ആ ഒരു ഇലാസ്റ്റിക് വെച്ച് പിടിപ്പിച്ചിരിക്കണത്.
അമ്മ എല്ലാം ഒരേ സൈസിൽ എടുക്കാനാണോ?
ആ എല്ലാം ഒരേ വലി ആ ഒരേ വലിപ്പത്തിലുള്ളത് എടുക്ക്. അത് പറന്നു പോകരുത് കേട്ടോ. ഓരോന്ന് ആവശ്യത്തിന് എടുത്ത് വെച്ചാൽ മതി.
മറ്റന്നാളോ
മറ്റന്നാ വെട്ടത്തിന്
പറ്റത്തേ അവിടെ
നാളെ ഉച്ച കഴിയുമ്പോൾ വീട്ടിലോട്ട് പോകും. എന്നിട്ട് മറ്റന്നാ വെട്ടത്തിന് പോകും. ആ കുഴപ്പമില്ല,
എടുക്കണോ ഫോൺ?
ശരി, അത് കൊടുത്തരും. കടിയൊന്നുമില്ല ബായി.
പുറത്ത് തന്നെ മഴയുണ്ട്. പിന്നെ കിട്ടി.
രണ്ടല്ലേ എന്നെ എടുക്കല്ലേ
എടുക്കുന്നു
എന്നെ എടുക്കല്ലേ.
ഇവിടെ വന്നെടുക്കണ നീ ഒരുമാതിരി എടുക്കണ
അമ്മേ സൂം ചെയ്തെടുക്കാൻ പറ്റും അമ്മേ,
എന്തിന്?
സൂം ചെയ്തെടുക്കാൻ പറ്റുന്നു.
കുഴപ്പമില്ലല്ലോ, തേച്ചും കൂടി കഴിയുമ്പോൾ ഓക്കെ പോലെ അല്ലേ?
കൊള്ളാം കൊള്ളാം. ഉം. ഉം.
കൈയൊക്കെ അങ്ങനെ കുഴപ്പമില്ലല്ലോ.
ഉം.
ഇപ്പോൾ പുറത്തേക്ക് കൊടുക്കാനുള്ള എല്ലാ ഓർഡറും തീർത്ത ശേഷം അവരുടെ ഒരു ജീൻസ് കട്ട് ചെയ്തിട്ടൊന്ന് മടക്കി അടിക്കണമായിരുന്നു കേട്ടോ. പിന്നെ അതും കൂടിയൊക്കെ ഞാൻ ചെയ്തെടുത്തായിരുന്നു. ആ അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വർക്ക്, ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കാനും മറക്കരുതേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.